നമസ്കാരം. അടുത്തിടെ ഒരുപാട് പേരൻസ് ഈ കുട്ടികളുടെ ഒരു പ്രശ്നവുമായിട്ട് വരികയുണ്ടായി. അതായത് ഒരു വലിയ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു വെച്ചേക്കുന്നു, അത് 10, 3000, 4000 രൂപയുടെ പ്രോട്ടീൻ പൗഡറാണ്, ദൈവത്തിനറിയാം എന്താണോ ഇതിൽ കലർന്നിട്ടുള്ളത്, ഇതൊക്കെ കുട്ടികൾക്ക് കഴിക്കാമോ, ഇവർക്ക് ഭാവിയിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങൾ നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ, ഈ പ്രോട്ടീൻ എന്ന് പറയുന്ന എന്താണ്, നമ്മൾ എത്ര അളവിലാണ് ഓരോ ആളിനും അത് ആവശ്യം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒരു സന്തുലിതമായിട്ടുള്ള ആഹാരത്തിൻ്റെ ഒരു ഘടകമാണ്. അന്നജം, മാംസ്യം എന്ന് പറയുന്നതാണ് പ്രോട്ടീൻ, അതുപോലെ തന്നെ കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ്, അതിനോടൊപ്പം തന്നെ നാരുകൾ. ഇതാണ് നമ്മുടെ ഒരു ആഹാരത്തിൻ്റെ ഉൾപ്പെടേണ്ട സംഗതികൾ. അതിലെ ഒരു ഘടകമാണ് പ്രോട്ടീൻ. ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു സാധാരണ ജോലി ചെയ്യുന്ന സാധാരണ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം 0.5 to 0.8 milligram per കിലോഗ്രാമാണ്. അതായത് 0.5 മുതൽ 0.8 വരെ, 8 വരെയുള്ള അളവിൽ ഓരോ കിലോഗ്രാമിന്, അതായത് ശരാശരി 50 കിലോ വെയിറ്റ് ഉള്ള ഒരാളിന് 25 മുതൽ 30 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് മനസ്സിലാക്കാനായിട്ട് ഞാൻ പറയാം. അതായത് ഒരു മുട്ടയുടെ വെള്ളക്കരു ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം 4 ഗ്രാം പ്രോട്ടീൻ നമുക്കതിൽ നിന്ന് ലഭിക്കും. അതുപോലെ ചെറുപയർ, ഒരു 100 ഗ്രാം ചെറുപയർ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം 20-25 ഗ്രാം പ്രോട്ടീൻ നമുക്ക് ലഭിക്കും. എന്നാൽ ഇത് മുളപ്പിച്ച് കഴിച്ചാൽ അതിൽ കൂടുതൽ പ്രോട്ടീൻ നമുക്കതിൽ നിന്ന് ലഭിക്കും. അതായത് മുളപ്പിച്ച് കഴിക്കുന്ന പയർവർഗ്ഗങ്ങൾ കൂടുതൽ ഗുണകരമാണെന്ന് ചുരുക്കം. അപ്പോൾ ഇത്തരത്തിലെ പ്രോട്ടീനുകൾ നമുക്ക് നമ്മുടെ ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് പയറ്, പരിപ്പ്, കടല വർഗ്ഗങ്ങൾ, സോയാബീന്, മത്സ്യം, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ഏറ്റവും നല്ല ഒരു ഉറവിടമായിട്ടാണ് നമ്മൾ പറയുന്നത് മുട്ടയുടെ വെള്ളക്കരു. അപ്പോൾ ഇവയെല്ലാം ചേർന്ന ഒരു സമീകൃത ആഹാരം നമുക്കുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് 25-30 ഗ്രാം വരെയുള്ള പ്രോട്ടീൻ ലഭിക്കും, പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ മത്സ്യവും മാംസവും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക്. മറ്റ് വെജിറ്റേറിയൻസിന് കുറച്ച് ഒരു ഫസ്റ്റ് ക്ലാസ് പ്രോട്ടീൻസ് എന്ന് പറയുന്ന ആനിമൽ പ്രോട്ടീൻസ് അല്ലെങ്കിൽ മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നും ലഭിക്കുന്ന പ്രോട്ടീൻ്റെ ഒരു ചെറിയ പോരായ്മ വരാൻ ഇടയുണ്ട്. പക്ഷേ ഇതിനേക്കാൾ അപ്പുറം പ്രോട്ടീൻ്റെ ആവശ്യകത കൂടിയ ആളുകൾ എന്ന് പറയുന്നത് ഒന്ന്, ഒരു 40കൾ കവിഞ്ഞ ആൾക്കാർ, അവർക്ക് ഈ നമ്മുടെ പേശികളുടെ ബലം ക്ഷയിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് കൂടുതലായിട്ട് പ്രോട്ടീൻ ആവശ്യം വരുന്നു. ഏകദേശം 1 മുതൽ 1.2 gram per kilogram protein അത്തരക്കാരിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞ വ്യക്തികളിൽ പേശികളുടെ ബലം ക്ഷയിക്കാതിരിക്കാനായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ജിം വർക്കൗട്ട് ചെയ്യുന്ന, അല്ലെ ബോഡി ബിൽഡിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്തനിങ്ങിൻ്റെ വ്യായാമങ്ങൾ ഒരുപാട് അളവിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അല്പം കൂടെ പ്രോട്ടീൻ്റെ റിക്വയർമെൻറ്റ് കൂടും, അതായത് ആവശ്യകത കൂടും. അതായത് ഏകദേശം ഒരു 1.8 മില്ലിഗ്രാം പെർ കിലോഗ്രാം വരെ, 2 മില്ലിഗ്രാം പെർ കിലോഗ്രാം മുതൽ അതിൽ കൂടുതലുള്ള പ്രോട്ടീൻ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു പക്ഷേ വൃക്കകൾക്ക് കൂടുതൽ ആയാസകരമാവാം, ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അതിൽ നിന്നും ഉണ്ടാകാം. അതുകൊണ്ട് അതിൽ കൂടുതലുള്ള പ്രോട്ടീൻ്റെ അളവ് നമ്മൾ നിർദ്ദേശിക്കാറില്ല. അപ്പോൾ ഈ ബോഡി ബിൽഡിംഗ് എക്സസൈസസ് ചെയ്യുന്ന ആളുകൾക്ക് മാംസ്യത്തിൻ്റെ തോത് കൂട്ടാൻ വേണ്ടി Protein Powders ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. അതിൽ പ്രത്യേകിച്ച് വേ പ്രോട്ടീൻ എന്ന് പറയുന്ന പ്രോട്ടീൻ പെട്ടെന്ന് ചയാപചയത്തിന് ഇടയാകുകയും അതിൽ നിന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ മസിൽസിൻ്റെ റിക്കവറി ഉണ്ടാകുകയും ചെയ്യുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ വേ പ്രോട്ടീനുകൾ നമുക്ക് കമേഴ്ഷ്യലായിട്ട് ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ ഒരുപാട് പണം കൊടുത്ത് പണം ചെലവാക്കി വേ പ്രോട്ടീൻ വാങ്ങിക്കുന്നതിൽ കഥയുണ്ടോ എന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ ഇത്രയും പ്രോട്ടീൻ നമുക്ക് ഉൾപ്പെട്ട് കിട്ടുക ആഹാരത്തിൽ എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. ജിമ്മിൽ പോകുന്നവർക്ക് പ്രോട്ടീൻ ഉപയോഗിക്കണം. പക്ഷേ ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്ന പരസ്യപ്പെടുത്തുന്ന ഒരു ഘടകത്തിനെ കുറിച്ച്, അതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച്, അതിൻ്റെ വരം വരായികളെക്കുറിച്ച് നമ്മൾ ഇന്നും നന്നായി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്ന പൊടികൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി പറഞ്ഞ ഒരു അഭിപ്രായമില്ല, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രോട്ടീൻ പൊടികളും നമ്മുടെ ഒരു സമീകൃതമായിട്ടുള്ള ആഹാരവും കൂടുതൽ ജിം വർക്കൗട്ട് ചെയ്യുന്നവർക്ക്, മസിൽ ബിൽഡിംഗ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി പ്രോട്ടീൻ ഉൾപ്പെട്ട ആഹാരവും ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. നന്ദി.